പഴയകാലത്ത് egypt ഇന്റെ കിഴക്ക് ഭാഗം ജനവാസ മേഖലയും പടിഞ്ഞാറ് ഭാഗം ശവസംസ്കാര മേഖലയുമായിരുന്നു. അതുകൊണ്ടാണ് കൈറോയുടെ പടിഞ്ഞാറ് ഭാഗമായ ഗിസയിൽ പിരമിഡുകൾ ഉയർന്നു വന്നത്. പിരമിഡിന്റെ അകത്തെ കാഴ്ചകൾ കണ്ട് ഞാൻ പുറത്തിറങ്ങി. egypt ഇലെ ആധുനിക യുഗത്തിന്റെ തുടക്കം വരെ പിരമിഡുകൾക്ക് മറ്റൊരു രൂപമായിരുന്നു ഉണ്ടായിരുന്നത്. വെള്ളനിറത്തിൽ വെട്ടിത്തിളങ്ങുന്ന രൂപത്തിലായിരുന്നു പിരമിഡിന്റെ നിർമ്മാണം. പകൽ സമയത്ത് പിരമിഡിലേക്ക് നോക്കിയാൽ കണ്ണുകൊണ്ട് വ്യക്തമാക്കാൻ കഴിയാത്ത രൂപത്തിൽ വെട്ടിത്തിളങ്ങുമായിരുന്നു. egypt ഇൽ ഒരുപാട് പിരമിഡുകളുണ്ടെങ്കിലും ഈ ഭാഗത്ത് ഒൻപത് പിരമിഡുകളാണുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡിന്റെ അകത്തുനിന്നും പുറത്തിറങ്ങി
നമ്മൾ പിരമിഡിന്റെ ഒരു സൈഡ് കണ്ടു കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. ഒമ്പത് പിരമിഡുകളുണ്ട്. ഇവിടെ വെയിൽ ആ സൈഡിൽ നിന്നാണ് വെയിൽ വരുന്നത്. അപ്പോൾ പിരമിഡിന്റെ ഒരു കറക്റ്റ് ഫ്രെയിം നമുക്ക് ഇതുവരെ കിട്ടിയില്ല അല്ലല്ലോ. നമ്മൾ അപ്പുറത്ത് പോയാലാണ് കറക്റ്റ് ഫ്രെയിം കിട്ടുള്ളൂ. ആ കുതിര സവാരി നടത്തുന്ന ആളുകളാണിത്. ഇത് കുതിരയാണ്. കുതിരനെ ഒട്ടകത്തിനെ തിരിച്ചറിയാത്ത. അപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ട ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് കുതിര സവാരി. ഇതൊക്കെ ടൂറിസ്റ്റുകൾ വന്ന വണ്ടികളാണ്. നമ്മളെ വണ്ടി ഇതാ. നമ്മളെ വണ്ടി കയറി ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്. എല്ലാവരും വന്നില്ലേ? പിന്നെ അങ്ങേ സൈഡ് കാണാണ്ട്. നിങ്ങൾ നേരത്തെ എത്തിയില്ലേ?
ആ, ഞാൻ നേരത്തെ എത്തി. ഞാൻ
അപ്പൊ ഒന്ന് ഉച്ചക്ക് നിങ്ങൾക്ക് ഒരു കോഴി കോഴിക്കാല് ഫ്രീ.
ആ കോഴി ഞാൻ കൂട്ടൂല, മട്ടൻ കറി പറഞ്ഞത്.
ഏ
വാഹനം അല്പം മുന്നോട്ട് നീങ്ങിയപ്പോൾ പിരമിഡിന്റെ മറ്റൊരു വശം മനോഹരമായ രൂപത്തിൽ കാണാൻ കഴിഞ്ഞു. പിരമിഡിലെ ഓരോ കല്ലുകളും വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട് ഈ ഭാഗത്തു നിന്ന്. നാലായിരം വർഷം പഴക്കമുള്ളതിനാൽ കല്ലുകളുടെ വരിയിലും നിരയിലും ചില കല്ലുകൾ അടർന്നു പോയിട്ടുണ്ട്. ദൂരെ നിന്നും കാണുമ്പോൾ അത് വ്യക്തമാവുകയില്ല. ഈ പിരമിഡുകൾക്ക് ചുറ്റും ചങ്ങലകൾ കൊണ്ട് തടയണ നിർമ്മിച്ചിട്ടുണ്ട്. മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് വശങ്ങളിലും ചെറുതും വലുതുമായ പിരമിഡുകൾ കാണുന്നുണ്ട്. പ്രധാനമായും പിരമിഡുകൾ നിർമ്മിച്ചത് ശവക്കല്ലറകൾക്ക് വേണ്ടിയാണ്. എന്നാലും അതിലും ഒരു പ്രത്യേകതയുണ്ട്. പിരമിഡിന്റെ അകത്തെ ശവക്കല്ലറ കുറച്ച് വലുതാണ്. ആ കല്ലറയിലേക്കുള്ള തുരങ്കത്തിലൂടെ ഒരിക്കലും ഒരു മൃതദേഹം കൊണ്ടുപോകാൻ കഴിയില്ല. വഴിയേക്കാൾ വലുപ്പം ശവക്കല്ലറക്കുണ്ട്. പിന്നെ എങ്ങനെ ആ മൃതദേഹം അകത്ത് എത്തിച്ചു എന്നത് ഇന്നും ചുരുളഴിയാത്തൊരു രഹസ്യമായി നിലനിൽക്കുകയാണ്. പതിനഞ്ച് വർഷം മാത്രമാണ് ഈ കൂറ്റൻ നിർമ്മിതി നിർമ്മിക്കാൻ എടുത്ത സമയം. അന്നത്തെ സമൂഹത്തിന്റെ ശരാശരി പ്രായം നാൽപ്പത് വയസ്സായിരുന്നു. നാൽപ്പത് വയസ്സ് ആകുമ്പോഴേക്കും എന്തെങ്കിലും രോഗം വന്ന് മരണപ്പെടുകയായിരുന്നു എന്നാണ് ചരിത്രം.
പിരമിഡുകൾക്ക് ചില ഇസ്ലാമിക ചരിത്രങ്ങൾ കൂടെയുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രസിദ്ധനായ പണ്ഡിതൻ ഇമാം ഇബ്നു ഹജറുൽ അസ്കലാനി എന്നവർ പിരമിഡുകളെ നോക്കുകയും അതിന്റെ അതിശയങ്ങളെക്കുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. പിരമിഡിൽ കയറിയിരുന്ന് തന്റെ ശിഷ്യന്മാർക്ക് ഖുർആനും ഹദീസും ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു ഇമാം ഇബ്നു ഹജറുൽ അസ്കലാനി എന്ന പണ്ഡിതൻ. അവരുടെ ശിഷ്യൻ സഹാവി ഇമാമും തന്റെ ഗുരുവിനെ പിൻപറ്റി ഇപ്രകാരം ചെയ്തിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ആർക്കും വേണ്ടാത്ത ഒരിടമായി നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ പിരമിഡുകളാണ് ഇന്ന് egypt ഇന്റെ മുഖച്ഛായ തന്നെ മാറ്റിയത്. egypt എന്ന് കേൾക്കുമ്പോൾ ആദ്യമായി ഒരാളുടെ ഹൃദയത്തിലേക്ക് വരുന്നത് പിരമിഡിന്റെ ചിത്രങ്ങളാകും. ആ രൂപത്തിൽ egypt ഇന്റെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ഗിസയിലെ പിരമിഡുകൾ. നിരവധി വാഹനങ്ങളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത്. അല്പം അപ്പുറത്താണ് ബാക്കിയുള്ള പിരമിഡുകൾ. കുതിരവണ്ടിയും ഒട്ടകവും എല്ലാം ഇവിടെ സഞ്ചാരവാഹനങ്ങളായി നമുക്ക് ഉപയോഗിക്കാം. സഞ്ചാരികളിൽ ചിലർ അപ്പുറത്തേക്ക് പോകുന്നത് കുതിരവണ്ടിയിലാണ്. തെളിഞ്ഞ ആകാശമായതുകൊണ്ട് കാഴ്ചകൾക്ക് ഭംഗി വളരെ കൂടുതലാണ്. സഞ്ചാരികൾ സ്ഥിരമായി വരുന്ന ഇടങ്ങളായിരുന്നിട്ട് പോലും വളരെ വൃത്തിയോടെ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. ഒരു കടലാസ് തുണ്ട് പോലും താഴെ കാണുന്നില്ല.
ഒമ്പത് പിരമിഡുകൾ ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. നമ്മൾ ആ പിരമിഡിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞ് അടുത്തൊരു പിരമിഡ് കാണാൻ വന്ന്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചന്തകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മാർക്കറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ മെയിൻറ്റെയിൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അവിടെ കാണുന്നേ ഒരു പിരമിഡ്. ഒൻപതെണ്ണം ഉണ്ട്. കാറ്റുകൊണ്ട് ഇതൊക്കെ പാറിപ്പോണ്.
ആദ്യകാലത്ത് ഒരു വിശ്വാസവും ഇല്ലാത്ത ഈജിപ്ത്യൻ ജനത പിന്നീട് നിരവധി ദൈവങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചു തുടങ്ങിയത് മുതൽ അവർ മൃതദേഹങ്ങളെ കേടുപാടുകൾ വരാത്ത രൂപത്തിൽ സംസ്കരിക്കാൻ തുടങ്ങി. മൺകട്ടകൾ ഉപയോഗിച്ച് ചതുരാകൃതിയിൽ മസ്താബ എന്ന് വിളിക്കുന്ന വലിയ ശവക്കല്ലറകൾ നിർമ്മിച്ചു. ആ മസ്താബകളിൽ നിന്നാണ് പിരമിഡുകൾ രൂപം പ്രാപിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് പിരമിഡ് നിൽക്കുന്നത്. പിരമിഡിന്റെ അകത്തും വലിയൊരു ലോകമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ജീവിതത്തിലെ സുന്ദരമായ നിമിഷങ്ങളാണിവ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള കാഴ്ചകൾ കാണുക. നമ്മുടെ ജീവിതത്തിലെ വലിയ അധ്യായങ്ങളാണ് ഓരോ യാത്രകളും. ഇപ്പോൾ പോകുന്നത് പിരമിഡിന്റെ മറ്റൊരു വശത്തേക്കാണ്. അവിടെയാണ് ഒട്ടക സവാരിയും കുതിര സവാരിയുമൊക്കെയുള്ളത്. അതൊന്ന് അനുഭവിക്കണം എന്നൊരാഗ്രഹം വളരെ കാലമായി എൻ്റെ കൂടെയുണ്ട്. വിചാരിച്ചതുപോലെയല്ല, കുറച്ചു ദൂരം സഞ്ചരിക്കാനുണ്ട് ഈ മരുഭൂമിയിലൂടെ.
പല വിവിധ തരം സാധനങ്ങൾ, മമ്മികൾ, അതിൻ്റെയൊക്കെ ഈ സോവനീറുകളാണ്. പിരമിഡിൻ്റെ എല്ലാം വിൽക്കണ ചെറിയ ചെറിയ കച്ചവടക്കാരാണ്. ഇത് ഇവിടുത്തെ ഒരു ബിസിനസ്സാണ്. ഇവിടെ അതേ ബിസിനസ് ഉണ്ട്. ഇവിടെ ടൂറിസ്റ്റുകൾ കൂടുതൽ വരുന്ന ഏരിയ അല്ലേ, അപ്പോൾ ഇങ്ങനത്തതൊക്കെ വാങ്ങും. നമ്മളെന്തായാലും ഒന്ന് വാങ്ങും. ഒരു പിരമിഡ് വാങ്ങണം. ഇപ്പോൾ വാങ്ങണ്ട, വരുമ്പോൾ വാങ്ങാം. അതാ പിരമിഡ്, എല്ലാ സാധനമുണ്ട്, മമ്മികളുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് സഞ്ചാരം നടത്തുന്ന ഒട്ടകത്തിനൊക്കെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടത്. നല്ല തീറ്റയാണ് ഒട്ടകങ്ങളൊക്കെ. ഒക്കെ ഇരുന്ന് നല്ല ഫുഡ് അടിക്കണേ. അവിടെ ഇങ്ങനെ ആളുകൾ കയറി പോകുന്നുണ്ട്. ഒരുപാട് ഒട്ടകമുണ്ട്. ഒട്ടകം, കുതിര, ഒരു വൻ ഏരിയ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാ പോണത് പോണേ.
ഫോട്ടോകളിൽ മാത്രം കണ്ട ഒരു ഫ്രെയിമിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കിടക്കുന്ന ഒട്ടകവും തല ഉയർത്തി നിൽക്കുന്ന പിരമിഡുകളും മനോഹരമായ കാഴ്ചകൾ തന്നെ. ലോകാത്ഭുതങ്ങൾ നോക്കി കൊതി തീരാത്ത ഒട്ടകങ്ങളാണോ ഇവ എന്ന് തോന്നിപ്പോകും. കാരണം അവയെല്ലാം അങ്ങോട്ട് തിരിഞ്ഞാണ് കിടക്കുന്നത്. തൊട്ടപ്പുറത്ത് മുഴുവൻ കുതിരവണ്ടികളാണ്. കൂടുതലാരും അതിലൊന്നും യാത്ര ചെയ്യുന്നില്ല. എങ്കിലും ഒട്ടകപ്പുറത്തൊരു സവാരി നടത്തണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ സ്ഥാനമുള്ള ജീവികളിൽ പ്രധാനികളാണ് ഒട്ടകവും കുതിരയും. മിക്ക പ്രവാചകന്മാരും യാത്ര ചെയ്ത വാഹനങ്ങളാണ് ഇവ രണ്ടും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഒട്ടകപ്പുറത്ത് കയറണം, അതൊന്ന് അനുഭവിക്കണം. ഞങ്ങൾ ഒട്ടകപ്പുറത്ത് കയറാൻ തന്നെ തീരുമാനിച്ചു. ഒട്ടകങ്ങൾ വിശ്രമിക്കുന്ന ഭാഗത്തേക്ക് ഞങ്ങൾ നടന്നു.